എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സഹോദരന്മാർ എന്നോട് ചോദിച്ചു, എന്താണ് കണ്ണനെ വരക്കണ ജസ്നയെ കുറിച്ച് ഒന്നും സംസാരിക്കാത്തത്, അതുപോലെ ശബരിമലക്കടുത്തുള്ള എരുമേലി എന്ന സ്ഥലത്തുള്ള ബാബരി പള്ളി അതിനെക്കുറിച്ച് എന്താണ് സംസാരിക്കാത്തത് എന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ല തിരക്കിലായിരുന്നു. മാത്രമല്ല നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ശരിക്കും അറിഞ്ഞ ശേഷം ഒരു വീഡിയോ ചെയ്യണം നല്ലത്. അല്ലാതെ കുറേ റീച്ച് കിട്ടാൻ കുറേ ആളുകളുടെ ഇടയിൽ ഷോ കാണിക്കാനൊന്നും ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യം തന്നെ കണ്ണനെ വരക്കണ ജസ്ന എന്ന സഹോദരിയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ സഹോദരിയെ അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്നുണ്ട്. അവർ മുട്ട ചേർത്ത കേക്ക് കട്ട് ചെയ്യണ, അവള് അവളെ പിറകിൽ ഒരുപാട് തീവ്ര സംഘടന ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നത്. ഇപ്പം എങ്ങനെയാണ് ഇതിലെന്താണ് സത്യം എന്നുള്ളത് എനിക്കറിയില്ല. ജസ്ന എന്ന സഹോദരിയാണെങ്കിലും മറ്റ് മുസ്ലിം സഹോദരിമാരോ സഹോദരന്മാരൊക്കെ ആണെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിലും ശബരിമലയിലാണെങ്കിലും വന്ന് ഷോ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുക്കളെ പോരായ്മയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ ഒരു ഹൈന്ദവ സഹോദരനോ സഹോദരിയോ ഖുറാൻ വിൽപ്പന നടത്തുക അതല്ലെങ്കിൽ മുസല്ല വിൽപ്പന നടത്തുക ചെയ്യുന്നുണ്ടോ? അതുപോലെ നമ്മുടെ ശബരിമലക്കടുത്തുള്ള എരുമേലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബാബരി പള്ളി ഉണ്ട്. ഈ ബാബരി പള്ളിയുടെ പേര് ആദ്യം ബാബരി നട എന്നായിരുന്നു അത്ര അവിടെ എഴുതി വെച്ചിരുന്നത്. പിന്നീട് ബാബരി പള്ളി എന്ന് എഴുതി വെച്ചത്ര. ഇപ്പൊ അവിടെ ചുമരിൽ എഴുതി വെച്ചിട്ടുള്ളത് അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ മറ്റാരുമില്ല എന്നാണ് അത്രേ. അപ്പൊ ഇവിടെ എൻ്റെ വീട്ടിൽ ഈ ശബരിമലന്റെ സമയത്ത് എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് ഹൈന്ദവ സഹോദരന്മാർ വന്നിട്ട് അവരെ മൊബൈൽ ഇങ്ങനെ തുറന്നു കാണിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഇതിൽ എഴുതി വെച്ച് കണ്ട് നിങ്ങൾ അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്കാൻ പാടില്ല. അതായത് ഈ അയ്യപ്പസ്വാമിയും ബാബരും നല്ല കൂട്ടുകാരായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അയ്യപ്പസ്വാമി പണ്ട് പറഞ്ഞിട്ടുണ്ട് അത്രേ, ബാബര പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് അവിടെ സംഭാവനയൊക്കെ കൊടുത്തിട്ട് ശബരിമലയിൽ വന്ന് പ്രാർത്ഥിക്കും, സംഭാവനയൊക്കെ കൊടുത്താൽ മതി. ഇതിന്റെ സത്യം എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്ര. അതുകൊണ്ടാണ് അത്രേ ഹൈന്ദവർ എല്ലാ ജാതിയിൽപ്പെട്ട ഹൈന്ദവരും ആദ്യം ഇവിടെ ബാബരി പള്ളിയിൽ കയറിയിട്ട് അവിടെ സംഭാവനയൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് അത്രേ ശബരിമലയിൽ പോകുന്നത്. അപ്പോൾ ഇവരെന്നോട് ചോദിക്കുന്നതാണ്, ഇങ്ങനെ അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്കാൻ പാടില്ല എന്ന് ഈ എരുമേലിക്കടുത്തുള്ള ബാബരി പള്ളിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഞങ്ങളവിടെ സംഭാവന കൊടുക്കുക? ഞങ്ങൾക്കിപ്പോൾ സംഭാവന കൊടുക്കാൻ തോന്നുന്നില്ല, അവിടെ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. തോന്നുന്നില്ല നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, സംഭാവന കൊടുക്കണില്ലെങ്കിൽ കൊടുക്കണ്ട. കാരണം ഇസ്ലാമിക വിശ്വാസപ്രകാരം അള്ളാഹുവിനല്ലാതെ ആരും ആരാധിക്കാൻ പാടില്ല. അത് എല്ലാ മുസ്ലിം ആയിക്കപ്പെട്ട എല്ലാവരും ചിന്താഗതി അതാണ്, അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്ക ആരാധിക്കാൻ പാടില്ല. പിന്നെ ഈ എരുമേലിയിലുള്ള ബാബരി പള്ളിയിൽ അത് വലിയ അക്ഷരത്തിൽ ചുമരുമേ അള്ളാഹുവിനല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ അതൊരു കുത്തിത്തിരിപ്പ് സംഘടന അതിൻ്റെ പിറകുണ്ട്. അപ്പൊ ഇവരെന്നോട് പറഞ്ഞതാണ്, അതായത് ഈ എന്ന് വെച്ചാൽ ഈ ബാബരി പള്ളിൻ്റെ പിറകിൽ കുറച്ച് കുത്തിത്തിരിപ്പ് തീവ്ര സംഘടന ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഹിന്ദുക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വർഗീയതയാവും. അപ്പൊ നിങ്ങളെപ്പോലത്തെ ഒരു മുസ്ലിം ലേഡി സംസാരിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റേതായിട്ടുള്ള തീരുമാനത്തിലെത്തും. പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലാണല്ലോ. നമ്മളെ ഈ കേരളത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ആരാണ്? ദുഷിച്ച കുറച്ച് രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഇവിടെ. അതുപോലെ മത തീവ്രത മനസ്സിൽ കൊണ്ടെടുക്കണ കുറച്ച് ആളുകളുണ്ട് ഇവിടെ. ഈ രണ്ട് കൂട്ടരാണ് ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. ക്ഷേത്രത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഒക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാവാതിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യണം? ഏത് ജാതി ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ഗുരുവായൂരും പ്രശ്നം ഉണ്ടാവില്ല, അതുപോലെ നമ്മളെ ശബരിമലയിലും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളെ ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിക്കണം, നല്ല രീതിയിൽ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ബി ജെ പിൻ്റെ കൂടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ മുസ്ലിങ്ങൾക്ക് പള്ളി സംരക്ഷിക്കുക, ക്രിസ്ത്യാനികൾക്ക് അവരെ പള്ളി സംരക്ഷിക്കുക, ഹിന്ദുക്കൾക്ക് അവരെ ക്ഷേത്രം സംരക്ഷിക്കുക, അവരവർക്ക് അവരവരുടെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണമെങ്കിൽ ബി ജെ പിയിൽ നിങ്ങൾ നിൽക്കുക.